കുമ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് കുമ്പളങ്ങ തോരന്റെ കൂടെ ചേർക്കാനുള്ള പരിപ്പ്. പരിപ്പ് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് വേകാനായിട്ട്. പരിപ്പ് തിളച്ചു. കുറച്ച് കഴിയുമ്പം കുമ്പളങ്ങ അരിഞ്ഞിടാം. പരിപ്പ് കുറച്ചുകൂടെ വേകാനുണ്ട്. പരിപ്പിലെ വെള്ളം വറ്റി. ഇനി കുമ്പളങ്ങ ഇടാം. കുമ്പളങ്ങ ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കുക. വീണ്ടും വെള്ളം വറ്റി പരിപ്പ് വെന്തു. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും ചേർക്കും. ഉപ്പും മഞ്ഞളും ചേർത്ത് കുറച്ച് വെള്ളം കൂടെ വറ്റാനുണ്ട്. ഉള്ളി, മുളകും കറിവേപ്പിലയൊക്കെ വഴറ്റി ഇതിലേക്ക് ചേർക്കണം. തേങ്ങ ചിരണ്ടിയെടുക്കുക. ഇതെല്ലാം ഒതുക്കിയിട്ടാലും മതി. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത്. കുമ്പളങ്ങ നന്നായിട്ട് വെന്ത് ഉടയുന്നുണ്ട്. തോരൻ റെഡി.